ഹായ്, കാരിസാത്താൻ മലയെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഞാൻ ഇന്ന് കാരിസാത്താൻ മലയിലേക്ക് കയറുകയാണ്. അതിന്റെ സ്റ്റെപ്പുകളാണ്, നല്ല ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പുകളെല്ലാം കയറി വേണം നമ്മൾ ഉള്ളിലോട്ട് പോകാനായിട്ട്. വളരെ വൃത്തിയൊന്നുമില്ലാത്ത ഭാഗമാണിത്. അതായത് മഴയൊക്കെ മഴയൊക്കെ വന്ന് നനഞ്ഞ് ചള്ളയായിട്ടൊക്കെ ഇരിക്കുകയാണ്. ആടൊക്കെ ഇതുവഴി പോകുന്നുണ്ട് കേട്ടോ മേയാനൊക്കെ. ആ ഇതാണ് ആ വഴി. സ്റ്റെപ്പ് കയറി ഞാൻ മേളിലോട്ട് പോവാണ്. അപ്പോൾ ഒരുപാട് പടികളുണ്ട് മുകളിലോട്ട്. ഞാൻ തുടങ്ങിയതേ ഉള്ളൂ, ഇപ്പൊ തന്നെ അണയ്ക്കുവാണ് ശരിക്കും. അപ്പൊ ഇവിടെ വന്ന് നിൽക്കുമ്പം വളരെ മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അതായത് കുന്നുകളും മലകളും പാടങ്ങളും ഒക്കെ നല്ല നമുക്ക് നല്ല വൃത്തിയായിട്ട് കാണാം. ഇതൊരു മലമുകളാണല്ലോ, അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായ കാഴ്ചകളുണ്ട്. താഴെ കുളമൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ നമുക്ക് താഴ്വാരത്തിൽ കുളമൊക്കെ ഉണ്ട്, അത് നമുക്ക് കാണാം. പിന്നെ ഇതിന്റെ മുകളിലോട്ടുള്ള മലയിലോട്ടാണ് നമ്മൾ ഇനി പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നടപ്പാതയിലെല്ലാം ഓരോ സ്ഥലത്തായിട്ട് സെഗ്മെന്റ് പോലെ ആർച്ചുകൾ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ മഴ പെയ്യുന്ന ഒരു സമയമായിട്ടുണ്ട് കേട്ടോ. മഴയ്ക്ക് കാർമേഘം മൂടി നിൽക്കുവാണ്. അപ്പൊ മഴ പെയ്യുമെന്നുള്ള ഒരു ഉറപ്പാണ്. അപ്പം ഈ പോകുന്ന വഴിക്കെല്ലാം ആർച്ചുകളുണ്ട്. ഇനി മഴ പെയ്താലും ശരി നമുക്ക് കയറി നിൽക്കാനുള്ള ആർച്ചുകളുണ്ട്. ഇനി പകല് വരുവാണെങ്കിൽ ഇവിടുത്തെ കഠിനമായ ചൂട് കാരണം ഈ ആർച്ചുകൾ വളരെയധികം ഉപയോഗപ്രദമാണ്. ചൂടുണ്ടെങ്കിലും നമുക്ക് ആ വെയിൽ ഫീൽ ചെയ്യത്തില്ല. പിന്നെ നോക്കൂ, ഇവിടെ മനോഹരമായ കാഴ്ചകളാണ്. അപ്പൊ താഴേന്ന് കണ്ടോ, വളരെ മനോഹരം. താഴേന്ന് കണ്ടോ ആ ആർച്ച് കണ്ടോ, താഴേന്ന് ഇങ്ങനെ പണിതിട്ടിരിക്കുകയാണ്. നല്ല ദൂരത്തോളം ആർച്ച് ഇങ്ങനെ പണിതിട്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് പോരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ആർച്ചുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ വരുന്നവർക്ക് ക്ഷീണിക്കും. ഞാൻ തന്നെ ഇപ്പം കുറച്ച് ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പം വരുന്നവർക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് ഇരിപ്പിടങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു മണ്ഡപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കാം വരുന്നവർക്കൊക്കെ, പ്രത്യേകിച്ച് പ്രായമായവർക്കൊക്കെ ഇവിടെ വന്നാൽ റെസ്റ്റ് എടുക്കാനായിട്ട് ഒക്കെ ഉണ്ട്.
ഇനിയാണ് കേട്ടോ ശരിക്കും കയറ്റം. ഇപ്പം ആദ്യത്തെ ഒരു ചെറിയ നിരപ്പായിട്ടുള്ള മല കഴിഞ്ഞു. ഇനിയുള്ളത് കുത്തനെയുള്ള മലയാണ്. ഈ മലയൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനി അതിന്റെ മുകളിലോട്ട് വലിയ കുത്തനെ ഒരു മലയാണ്. അപ്പൊ നമ്മൾ അതാണ് ഇനി കയറാൻ പോകുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ ഒരു പരുന്ത് ആ അമ്പലത്തിന്റെ മുകളിലായിട്ട് ടെമ്പിളിന്റെ ആ മലമുകളിലുള്ള ആ ടെമ്പിളിന്റെ അവിടെ ഇങ്ങനെ പറന്ന് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ? കണ്ടോ, കാണാൻ സാധിക്കുന്നുണ്ടോ? ഇപ്പൊ അതേ കേറിപ്പോയി. ആ കാണുന്നതാണ് കേട്ടോ ടെമ്പിള്. അങ്ങ് വരെ ഇനി നടക്കണം. നല്ല ഭയങ്കര വലിയൊരു മലമുകളിലോട്ടാണ് എൻ്റെ യാത്ര. കൈ കഴിക്കുന്നവർക്കൊക്കെ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കാൻ എന്തോ ഒരു സാധനം ഉണ്ട് കേട്ടോ. ആ ഇതിലൊക്കെ ഇങ്ങനെ പിടിച്ചു തൂങ്ങി കുറച്ചേരം റെസ്റ്റ് എടുക്കാൻ പറ്റും. ആരോഗ്യത്തിനും മനസ്സിനും ഏറ്റവും ഗുണം ചെയ്യുന്ന ഒന്നാണ് ഈ മലകയറ്റം. എത്ര നല്ല മനോഹരമായ കാഴ്ചയാണ് നമുക്ക് ഈ മലമുകളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. നോക്കൂ, പാടങ്ങളും വരമ്പുകളും എല്ലാം കാണാൻ പറ്റും. വളരെ മനോഹരമാണ്. പിന്നെ ഇവിടെയുള്ള ചെടികൾ എന്ന് പറഞ്ഞത് ഈ പോത മാത്രമേ ഉള്ളൂ കേട്ടോ, വേറൊന്നുമില്ല. ഇവിടുന്ന് അങ്ങോട്ട് വനമാണ് കേട്ടോ. വനത്തിന്റെ പാതയാണ്. സ്റ്റെപ്പ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഫുൾ വനമാണ്. മൃഗങ്ങളുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഒരു ഊഹവും ഇല്ലാതെയാണ് ഞാൻ ഈ വനത്തിലോട്ട് പോകുന്നത്.